പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. ഒരു അസാധ്യ വ്യൂ പോയിൻ്റുള്ള സ്ഥലം. വയനാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. വയനാട്ടിലെ ടൂറിസം മേഖലയിൽ അതിവിപ്ലവം തന്നെയാണ് നടക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ബിസിനസ്സാണ് ടൂറിസം മേഖലയിൽ നടക്കുന്നത്. എല്ലാവരും ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലാവസ്ഥയുടെ മെച്ചം, പിന്നെ രണ്ട് അതിർത്തികൾ, രണ്ട് സംസ്ഥാനം, ഇപ്പോൾ കേരളം കർണാടക ഒക്കെ അതിർത്തി പങ്കിടുന്നു. പിന്നെ 2-3 ജില്ലകൾ, കണ്ണൂർ, കോഴിക്കോട്, പിന്നെ മലപ്പുറം ജില്ലകളൊക്കെ അതിർത്തി. അങ്ങനെ എന്തായാലും വയനാട്ടിലേക്കൊരു ടൂറിസത്തിൻ്റെ ഒരു ആ കാലാവസ്ഥയും ആ കുറേ ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളും ഒക്കെ കൂടി വയനാട്ടിലെ ടൂറിസം ഒരു രക്ഷയില്ല. വീക്കെൻഡിലൊക്കെ, അതായത് ശനി ഞായറൊന്നും ഒരു രക്ഷയില്ല. കർണാടകത്തിൽ നിന്ന് ആൾക്കാർ പ്രളയമാണ്. ബത്തേരിയിൽ ഹോം സ്റ്റേ റിസോർട്ടുകളിലൊന്നും റൂം കിട്ടാണ്ടാവില്ല. ഹോട്ടലിൽ ലോഡ്ജിൽ ഒന്നും റൂം കിട്ടില്ല. ബത്തേരി ടൗൺ തന്നെ അത്രയും ഗതാഗത തിരക്കുകളാണ്. കർണാടകത്തിൽ നിന്ന് IT മേഖലയിൽ നിന്നൊക്കെ ജനങ്ങളുടെ ഒഴുക്കാണ്, ടൂറിസത്തിൻ്റെ സഞ്ചാരികളുടെ ഒഴുക്കാണ് ബത്തേരിയിലേക്കും വയനാട്ടിലെ പ്രധാനപ്പെട്ട മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള നമുക്ക് ആ ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കാരാപ്പുഴ അണക്കെട്ടിൻ്റെ ഭാഗത്തുള്ള ഒരു നല്ല വ്യൂവിലുള്ള വ്യൂ പോയിൻ്റായ ഒരു 3 ഏക്കർ സ്ഥലം. ഈ 3 ഏക്കർ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കത് ഒന്നെങ്കിലും മൊത്തത്തിൽ കൊടുക്കും, അല്ലെങ്കിൽ 50 സെൻറ്റ് 1 ഏക്കർ എന്ന കണക്കുകളിൽ കൊടുക്കുള്ളൂ. 10 സെൻറ്റ് 15 സെൻറ്റൊന്നും ഇതിൽ വിൽക്കാൻ അതിൻ്റെ ഉടമ തയ്യാറാവുന്നില്ല. അപ്പം അതാണ് അതിൻ്റെ കാരണം. എന്താ പറഞ്ഞാൽ നമ്മളതിൽ മിനിമം ഒരു 50 സെൻറ്റെങ്കിലും എടുത്താലേ നമുക്ക് അതിൻ്റെ വ്യൂവിൻ്റെ സാധ്യതകൾ നമുക്ക് എടുക്കുന്ന ഒരാൾക്കും അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആ 3 ഏക്കറിലുള്ള ഒരു വീടുണ്ട്. ഇത് ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഒരു 50 സെൻറ്റ് വീടുമായിട്ട് നമുക്ക് ലഭിക്കും, 1 ഏക്കർ സ്ഥലമായിട്ട് ലഭിക്കും. അങ്ങനെയൊക്കെ 1.5 ഏക്കറായിട്ട് വാങ്ങാം. അങ്ങനെ പല രീതിയിൽ വാങ്ങാം. മിനിമം 50 സെൻറ്റെങ്കിലും നമ്മൾ വാങ്ങണം. അപ്പോൾ ആ വീടിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ 3 ഏക്കറുണ്ട്, നമുക്ക് 50 സെൻറ്റായിട്ട് വാങ്ങാം. പിന്നെ കാരാപ്പുഴ ഭാഗത്തൊക്കെ ഇപ്പോൾ വാട്ടർ സൈറ്റിന് മറ്റുള്ള മേഖലയിലൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. 2 ലക്ഷം, 1.75 ലക്ഷം, 1.5 ലക്ഷം, 1.25 എന്നൊക്കെ പറഞ്ഞിട്ടാണ് സെൻറ്റിന് റേറ്റുകൾ. അത്രയും വാട്ടർ ഫ്രണ്ടേജും ഒരു മനോഹരമായ വ്യൂ ഒക്കെ ഉള്ള സ്ഥലങ്ങൾക്ക് അതിനനുസരിച്ച് റേറ്റ് കൂടുതലാണ്. അപ്പം അതിമനോഹരമായൊരു സ്ഥലമാണ് ഇത്. ജന്മ പട്ടയാണ്, എല്ലാ പെർമിഷനും. ഇപ്പോൾ കാണുന്നത് ഒരു വാച്ച് ടവറാണ്, 2 നിലകളിലായിട്ടുള്ള ഒരു വാച്ച് ടവർ. അതിൻ്റെ മുകളിൽ നിന്നുള്ള വീഡിയോ ഇപ്പോൾ തുടർച്ചയായി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് അടിപൊളിയാണ്. ആ കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് നേരെ ടാർ റോഡിൻ്റെ തൊട്ടടുത്ത് റിസോർട്ടുകളും ഇഷ്ടംപോലെ റിസോർട്ടുകളും ഹോം സ്റ്റേ ഒക്കെ ഉള്ള ഒരു ടോപ്പ് സ്ഥലത്താണ് ഈ വ്യൂ പോയിൻ്റ് ഉള്ളത്. നമ്മൾ പറഞ്ഞ പോലെ മൊത്തത്തിൽ 3 ഏക്കറാണ്. നമുക്ക് 50 സെൻറ്റെങ്കിലും മിനിമം വാങ്ങണം. അപ്പോൾ വിലയും മറ്റു കാര്യങ്ങളും വിശദമായ കാര്യങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. 9495365730 എന്നാണ് എൻ്റെ ഫോൺ നമ്പർ. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ സ്ഥലത്തുള്ള വാച്ച് ടവർ. ഇതിലിപ്പോൾ എവിടെ നമ്മളൊരു 50 സെൻറ്റ് വാങ്ങിയാലും ഈ വാച്ച് ടവർ കോമൺ ആണ്, എല്ലാവർക്കും ഉപയോഗിക്കാം. ഒരു റോഡിൻ്റെ മധ്യത്തിലൂടെയാണ് റോഡ്, ഇതിൻ്റെ മധ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ കണ്ടില്ല, അടിയിൽ കൂടെ പോകുന്നൊരു ടാർ റോഡാണ്. അപ്പോൾ ഈ വാച്ച് ടവർ എല്ലാവർക്കും ഉള്ള കോമൺ ആണ്. അതേപോലെ താഴെ ഭാഗത്തൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ആ സ്വിമ്മിംഗ് പൂളും കോമൺ ആണ്. അപ്പോൾ നമുക്കിവിടെ ഒരു 50 സെൻറ്റിൽ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു വാച്ച് ടവറും കോമൺ ആയിട്ട് കിട്ടും, ഒരു സ്വിമ്മിംഗ് പൂളും അത്രയും കോസ്റ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഈ കാണുന്ന നല്ല ഭംഗിയുള്ളതെന്ന് പറഞ്ഞാൽ അടിപൊളി അസാധ്യ മാസ്മരിക സൈറ്റ് തന്നെയാണ്. ആ ഒരു കാഴ്ച, ആ വ്യൂ, ആ ഒരു നമ്മളാ ഇപ്പം അതിൻ്റെ മുകളിൽ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഒന്നാമത്തെ സ്റ്റെപ്പിലെത്തി. വാച്ച് ടവറിൻ്റെ മുകളിൽ ഒന്നാമത്തെ സ്റ്റെപ്പിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്ക് വശമാണ് നമ്മൾ വന്ന റോഡാണ് കാണിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു 360 ഡിഗ്രി വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആ ഇവിടെ നിന്നുള്ള ആ കാഴ്ചകളൊന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് മൂന്നാം നിലയിലത്തെ കാഴ്ചകൾ ഒന്ന് പോയി നോക്കാം. ഈ കാണുന്ന നല്ല ഭംഗിയുള്ള സ്ഥലത്ത് ഒന്നും പറയാനില്ല. അപ്പോൾ കുറച്ചതാ അപ്പുറത്തായിട്ട് നമ്മൾ ആ വെള്ളത്തിൻ്റെ കാഴ്ചകൾ കാണുന്നുണ്ടല്ലോ, അത് നേരിട്ട് കാണാനൊരു ഭയങ്കര ഫീലാണ് ഇവിടെ നേരിട്ട് കാണാൻ. അപ്പോൾ നമുക്കിനി മൂന്നാം നിലയിൽ നിന്നാണെങ്കിൽ ഒന്നും കൂടെ ടോപ്പായിട്ടാണ് കാഴ്ചകൾ കാണുന്നത്. ഏകദേശം ഒരു 163 കിലോമീറ്ററോളം ക്യാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്. ഈ അണക്കെട്ടിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്. വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു നമ്മൾ പറയുന്ന പോലെ എർത്ത് ഡാമുകളിൽ പിന്നെ വലുതിൽ എർത്ത് ഡാമുകളിൽ ബിഗ്ഗസ്റ്റിൽ ഒരു പ്രധാന നമ്പറിൽ വരുന്ന സംഭവമാണ് കാരാപ്പുഴ പിന്നെ അണക്കെട്ട്. പിന്നെ ഈ പ്രോപ്പർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കുറേ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്താണ്. ഇപ്പോൾ എടക്കൽ ഗുഹയായാലും സൂചിപ്പാറ അണക്കെട്ടായാലും കാരാപ്പുഴയായാലും അങ്ങനെ കടുവാക്കുഴി അങ്ങനെ പറഞ്ഞിട്ട് ബത്തേരി എല്ലാത്തിൻ്റെ അടുത്താണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിപ്പം ഈ സ്ഥലമുള്ളത് 3 ഏക്കർ സ്ഥലമാണ്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാം. എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ 50 സെൻറ്റെങ്കിലും മിനിമം വാങ്ങണം. പിന്നെ വില്ല പ്രൊജക്റ്റിനൊന്നും നോക്കാനില്ല. സൂപ്പർ വയനാട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ല വില്ല പ്രൊജക്റ്റിൻ്റെ സൈറ്റുകളിൽ ഒന്ന് എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പോൾ നമ്മൾ മിനിമം 50 സെൻറ്റെങ്കിലും വാങ്ങിയിരിക്കണം. അപ്പം ഇത് കേരള സർക്കാരിൻ്റെ ജലസേന വകുപ്പിൻ്റെ കീഴിലുള്ള അണക്കെട്ടാണിത്. ഏകദേശം 1974-77 കാലഘട്ടത്തിൽ തുടങ്ങിയിട്ട് 2004 ഇത് ജനങ്ങൾക്ക് കൊടുത്തത്. അപ്പം ഇതിൻ്റെ വേറൊരു അണക്കെട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 28 മീറ്ററോളം ഹൈറ്റും 625 മീറ്ററോളം നീളമുണ്ട് ആ അണക്കെട്ടിൻ്റെ ഭാഗത്ത്, ഡാമിൻ്റെ ഭാഗത്ത്. പിന്നെ ഊട്ടിയിലേക്ക് പോകാൻ സൗകര്യമാണ്. അങ്ങനെ എല്ലാം കൊണ്ട് സൗകര്യമാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ സ്ഥലം വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. അസാധ്യ വ്യൂ ആണ്. വ്യൂ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം ഈ വ്യൂ പോയിൻറ്റിനും ഈ വ്യൂ വീടൊക്കെ അടക്കമുള്ള മൊത്തത്തിൽ 3 ഏക്കർ വിൽക്കും, അല്ലെങ്കിൽ മിനിമം 50 സെൻറ്റ് വെച്ചിട്ട് നമുക്ക് വാങ്ങാം. വിലയും മറ്റു കാര്യങ്ങളും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക.
ഈ കാണുന്ന സ്ഥലമാണ്, ഈ കാണുന്ന ആ വ്യൂ ആണ്. വ്യൂ ഒരു അസാധ്യ വ്യൂ തന്നെയാണ്, ഒരു മനമയക്കുന്ന വ്യൂ എന്നൊക്കെ പറയില്ല, ആ ടൈപ്പ് അസാധ്യ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടോപ്പ് സൈറ്റാണ്. അപ്പം നമ്മളതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ഏക്കർ ഭൂമിയാണ്, ജന്മപ്പട്ടയാണ്. മിനിമം 50 സെൻറ്റ് ഭൂമിയെങ്കിലും നമ്മൾ വാങ്ങണം. അപ്പോൾ അതാണ് ഈ ഭൂമിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വയനാട്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കാരാപ്പുഴ ഡാമിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി, ഈ സൈറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോപ്പർട്ടി, നമ്മളെ ഈ വാച്ച് ടവറും എല്ലാ സംവിധാനങ്ങളും ഒക്കെ ഉള്ള ഈ സ്ഥലം കൊടുക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad, Devaraj അമ്പലയിൽ 2 യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ പുതിയ ചാനൽ ദേവരാജ് വയനാട് എന്നാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഫോൺ നമ്പർ 9495365730 ആണ്. ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. സ്ഥലം വാങ്ങാൻ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.